Hi, good evening. എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. നമ്മുടെ യൂട്യൂബ് ചാനൽ വളരെ പ്രോബ്ലം ഇഷ്യൂസ് ഒക്കെ ഉള്ള ഒരു സമയമാണ്. അഞ്ഞൂറ് സബ്സ്ക്രൈബ് കയറിയതേ ഉള്ളൂ. സപ്പോർട്ട്, നിങ്ങളുടെ നിലപാടുള്ള സപ്പോർട്ടുകൾ വേണമെന്നാണ് ഇനിയും നമ്മൾ പറയുന്നത്. കാരണം നമ്മുടെ ചാനലിനെ രക്ഷിക്കാൻ നിങ്ങൾ പ്രേക്ഷകരാണ് ഉള്ളത്. അപ്പോൾ നമ്മളെന്നും റീസെൻ്റ്ലി കണ്ടൻറ്റ് ഇട്ടുകൊണ്ടിരിക്കും. നമ്മൾ നമ്മൾ ഇന്നിടാൻ പോകുന്ന കണ്ടന്റ് എന്ന് പറഞ്ഞാൽ ട്രെയിലറാണ്. Presenting in the official trailer of തുടരും. തുടരത്തിൻ്റെ ഒന്നും നമ്മൾ ഇട്ടിട്ടില്ല. ലാസ്റ്റ് നമ്മൾ ഇട്ടത് എമ്പുരാൻ്റെ റിവ്യൂ ആണ്. ബാനറിൽ ബാനർ രജ പുത്ര വിഷ്വൽ മീഡിയ ആണ് ഇവരുടെ ബാനറായിട്ട് വരുന്നത്. ഡയറക്റ്റഡ് ബൈ തരുൺ മൂർത്തിയാണ്. പ്രൊഡ്യൂസർ ബൈ എം രഞ്ജിത്ത് ആയിരുന്നു. Writer by K R Sunil, Tharun Moorthy. Cinematography Shaji കുമാറാണ്. Editor Shafeeq V P, Nishad Yusuf. Music original background സ്കോറാണ് ഇവർ കൊടുത്തിരിക്കുന്നത്, ജെയ്സ് ബിജോ. ഓഡിയോഗ്രാഫി വിഷ്ണു ഗോവിന്ദാണ്. എക്സിക്യൂട്ടീവ് പ്രൊഡ്യൂസറൊക്കെ അവന്തിക രഞ്ജിത്തും കൂടിയാണ്. Production control D D X N production D X N പുടുത്താസ്. അങ്ങനെ പലരും. Makeup Pattanam Rasheed Pattanam Rasheed. Associate director Prakash. മോഹൻലാലും ശോഭനയും കൂടി അഭിനയിക്കുന്ന രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ ഒരു വിഷ്വൽ മീഡിയ തകർക്കാൻ പോകുന്ന തരുൺമൂർത്തിയുടെ സിനിമയുടെ പേര് തുടരും എന്നാണ്. അപ്പോൾ മെയിലായിരിക്കാം ഈ ഒരു സിനിമ. നമുക്ക് ഇത് എമ്പുരാൻ ഇറങ്ങിയപ്പോൾ തന്നെ ഇത് റിലീസായിരുന്നു ഈ പടം. അപ്പം മോഹൻലാൽ ശോഭന ഒരു കൂട്ടുകെട്ട് നമുക്ക് മുമ്പ് അറിയാലോ. ആ പഴയ കാലത്തെ ഓർമ്മകളെ പുതുക്കാൻ ഈ സിനിമ ഉപയോഗിക്കും. മോഹൻലാലും ശോഭനയുമായുള്ള ഇൻട്രായിട്ട് സീനൊക്കെ ഉണ്ടായിരുന്ന ആ പഴയ കാലത്തെ ഓർമ്മയിലെങ്കിലും നമ്മുടെ ഉള്ളിലുള്ളത് കൊണ്ട് തന്നെ ഈ ട്രെയിലർ നമുക്ക് പ്രസൻറ്റിങ്ങിൽ തന്നെ കാണാം. ഇത് കണ്ടുകൊണ്ട് നമുക്ക് എന്താണിതിൻ്റെ കാര്യങ്ങളൊന്ന് സംസാരിക്കാം.
പണ്ടെന്നെ കണക്ക് പഠിപ്പിച്ചൊരു സാറുണ്ടായിരുന്നു.
ഒരു നാടൻ ശൈലിയിലുള്ള മോഹൻലാൽ.
നമ്മളൊരു ഫ്രീ പീരീഡ് നോക്കിയിരിക്കുമ്പോൾ അയാൾ എവിടുന്നെങ്കിലും കയറി വരും. ഹരിച്ചാലും ഗുണിച്ചാലും ഉത്തരം കിട്ടാത്തൊരു ചോദ്യവും. ഉത്തരം കിട്ടൂല, പുറത്തു നിർത്തും, നാണവും കെടുത്തും.
അതിന് നീ ഏത് സ്കൂളിൽ പഠിച്ചേക്കുന്നത്?
വിഷ്വൽ മീഡിയ രജപുത്ര
എന്നാടാ ഒളിച്ചോടിയാണോ?
ശോഭന,
അയ്യോ, കുണു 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 കുണു.
കുളോണാ
ആ താടി തൊട്ട കൈ ഞാൻ വെട്ടും.
അണ്ണ അണ്ണ ഇങ്ങനെ താടിയും വളർത്തി അയ്യോ പാവം കളിച്ചു നടാ.
இந்த தாழ ആർക്കടാ പ്രശ്ന?
എന്താണ്?
ശശികുമാർ.
എത്ര എത്ര മഹാന്മാരുടെ ചന്തി പതിഞ്ഞ വണ്ടിയാണെന്നറിയാം ഇത്.
ചുമ്മാ ഇരുന്നങ്ങ് തള്ളോ.
ഈ കാറിന് വേണ്ടിട്ട് ഫാൻ കറങ്ങുന്നതിൽ ഇവിടെ കിടന്ന് വട്ടം വട്ടം കറങ്ങും.
എന്താ ഏട്ടാ?
എന്താടോ?
എന്റെ വണ്ടിയുടെ കാര്യം സാർ, എന്റെ കാറ്
തരൂല, കിട്ടൂല.
ഒരു ഫണ്ണായ എലമെന്റ്സ് ഉണ്ട്, കോമഡിയാണ് തോന്നുന്നു കൂടുതൽ ഉണ്ടാവാൻ സാധ്യത.
കിളി പോവും. അന്ത ആൾക്ക് കാറ് കയ്യിലെ കിട്ടിയാ കിളി പോവും.
ഒരു നൊസ്റ്റാളജിയൊക്കെ ഈ രഞ്ജിത്ത് നിർമ്മാണത്തിലുണ്ട്.
മഴ നനയാലല്ലോ കുട്ടിച്ച.
കാറാണ് മെയിൻ കണ്ടന്റ്.
എല്ലാരും കൂടെ എന്നെ ഇങ്ങനെ മഴയത്ത് നിർത്തിയേക്കല്ലേ.
തുടരും. തരുൺ മൂർത്തി സംവിധായകൻ, കമ്മിങ് സൂൺ എന്നാണ് ഇതിൽ പറഞ്ഞിരിക്കുന്നത്. വരും ഈ ഒരു സിനിമ കമ്മിങ് സൂൺ, മെയ് മാസത്തിൽ ചിലപ്പോൾ ഇറങ്ങും. ട്രെയിലറൊക്കെ നമ്മൾ ടീസർ മുമ്പ് ചെയ്തിരുന്നു. ഇപ്പോൾ ട്രെയിലർ അതിൻ്റെതായ ഭാവത്തിൽ അതിൻ്റെതായ രീതിയിൽ മണിയൻപിള്ള രാജുവായിട്ടുമാണ് ആദ്യമായിട്ടൊരു ഇൻട്രോ സീനൊക്കെ കണ്ടത്. അപ്പോൾ വലിയ എന്തെങ്കിലും നല്ലൊരു കഥാപാത്രമായിരിക്കുമല്ലോ. ഇപ്പോൾ റീസെൻ്റ്ലി മോഹൻലാലിൻ്റെ എല്ലാ പടങ്ങളും ഫ്ലോപ്പാകുന്നു. പക്ഷേ എമ്പുരാൻ അങ്ങനെ ഫ്ലോപ്പൊന്നുമല്ല, നല്ലൊരു പടം തന്നെയാണ്. അതിൽ രാഷ്ട്രീയവുമായി പല എലമെൻറ്റ്സ് ഉള്ളതുകൊണ്ട് ചിലർക്കത് നോവും, ചിലർക്കത് സാധിക്കില്ല. പക്ഷെ അങ്ങനെ വിചാരിച്ച് സിനിമ ഒരിക്കലും നമ്മൾ മോശമായൊരു അഭിപ്രായം ഒരിക്കലും പറയരുത് എന്നതാണ് നമ്മുടെ ഒരു അഭിപ്രായം. സിനിമ എന്ന് പറയുന്നത് നമ്മൾ സിനിമയായി കാണുക, അതിന് വ്യക്തിവൈരാഗ്യവുമായി യാതൊരു അടുപ്പവുമില്ലെന്ന് സിനിമ കാണുമ്പോൾ തന്നെ പ്രേക്ഷകർക്ക് മനസ്സിലാകുന്നതാണ്. നമുക്ക് ഉള്ളിലേക്ക് എടുക്കുന്നത് പുറത്തേക്ക് തള്ളാനും നമുക്ക് അവകാശമുണ്ട്. സിനിമ എന്നത് ആ ഒരു രീതിയിൽ ചിന്തിക്കാനാണ് നമ്മൾ ഓരോ കാണികളും പ്രേക്ഷകരും ചിന്തിക്കേണ്ട ഒരു ചിന്താശേഷി കുറവാണത്. നമ്മൾ ടൈറ്റിലിൽ കൊടുക്കുന്ന ഓരോ കാര്യങ്ങളും ജീവിതത്തിൽ പകർത്തരുത്. റിയാലിറ്റിയാണ്.
നമ്മളുടെ ഏറ്റവും റിയൽ ഓഫ് റിയാലിറ്റി, ഇത് രണ്ടും തമ്മിലുള്ള വ്യത്യാസത്തെ പരിപൂർണമായ ഒരു ഷെയ്ക്ക് ഹാൻഡ് കൊടുത്ത് പിരിയുക എന്നതാണ് നമ്മൾ സിനിമയെക്കുറിച്ച് ചിന്തിക്കേണ്ടത്. അത് വലിയൊരു കച്ചവട തന്ത്രമാണെന്നത് നിങ്ങൾ മനസ്സിലാക്കുക. കച്ചവടം തന്നെയാണ് സിനിമ is market. അത് പണം ഉണ്ടാക്കുക, വ്യൂവർഷിപ്പ് ഇത്ര ഇത്ര ബഡ്ജറ്റ് നമ്മൾ മുതലാക്കിയാൽ ഇത്ര ബഡ്ജറ്റ് നമുക്ക് എങ്ങനെ കയറുമെന്ന് ചിന്തിക്കുന്നതാണ് ഒരു സിനിമയുടെ പ്ലോട്ടും ചിന്താശേഷിയും ഒക്കെ നമ്മൾ നിർമ്മിണ നിർമ്മാണപ്പെടുന്നത്. അപ്പോൾ തരുൺ മൂർത്തി എന്ന് പറയുന്ന ഒരു സംവിധായകൻ്റെ സിനിമ എങ്ങനെയുണ്ട്, അത് എങ്ങനെ മോഹൻലാലുമായി എങ്ങനെ എടുത്തിരിക്കുന്നു. ഇപ്പോൾ എമ്പുരാനെക്കാട്ടും വലിയൊരു നാടൻ ശൈലിയിലുള്ളൊരു ലാലേട്ടൻ്റെ കാറ്റഗറിയാണത്. നാടൻ ശൈലി ലാലേട്ടനെ പണ്ട് മുതലേ നമുക്കൊരു ഫൺ മൂമെൻറ്റിൽ നമുക്കിഷ്ടമുള്ള ഒരു ക്യാരക്ടറാണ്. അപ്പോൾ ആ ഒരു സ്വഭാവമൊക്കെ ഇതിൽ കാണിക്കുന്നുണ്ട്. അപ്പോൾ ശോഭനയും മോഹൻലാലുമായുള്ള ആ ഒരു ഇൻട്രോ അത് നന്ന നന്നായി നന്നായി സ്വിച്ച് ഇട്ടിട്ടുണ്ട്. ആ സ്വിച്ച് അങ്ങ് ഇട്ടാൽ പിന്നെ അത് ഓണായിക്കോളും. അപ്പോൾ അതാണ് നമ്മളിനി കാണാൻ പോകുന്നത്. ഇനി മെയിൽ ഈ സിനിമ പുറത്തിറങ്ങിയാൽ അതിൻ്റെ റിവ്യൂമായി നമ്മൾ മുന്നോട്ട് വരുന്നതായിരിക്കും. ഈ സിനിമ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഈ സിനിമയുടെ ട്രെയിലർ കണ്ടുകൊണ്ട് നിങ്ങളുടെ അഭിപ്രായം നമ്മളുടെ കമൻറ്റിൽ ചേർക്കുക. അപ്പോൾ നമ്മൾ ഈ ഒരു ചാനലിൽ ഇതുപോലുള്ള കാര്യങ്ങൾ ഒരുപാട് സംസാരിക്കുന്നതായിരിക്കും. മറ്റൊരു ചാനലും കൂടിയുണ്ട്, അവിടെ നമ്മൾ അലിഗേഷനും വിവാദം വിവാദങ്ങൾക്കുമൊക്കെ വഴി മാറിക്കൊടുക്കുകയാണ്. അപ്പോൾ ഏത് രീതിയാണ് നമുക്ക് വേണ്ടത് അത് നമുക്ക് സെലക്ട് ചെയ്യാം. യൂട്യൂബ് സോഷ്യൽ മീഡിയ ഒരു റെഫറൻസുള്ള ഏരിയ ആയതുകൊണ്ട് ഇത്തരത്തിലുള്ള കണ്ടൻറ്റ് നമ്മൾ ചിന്തിച്ചുകൊണ്ട് അഭിപ്രായം പറയുന്നതാണ് ശരിയെന്ന് തോന്നുന്നു. അപ്പോൾ പോളിസിക്കെതിരെയുള്ള ഒരു കാര്യവും നമ്മൾ ചെയ്യാതിരിക്കുക. അപ്പോൾ നമുക്ക് ട്രെയിലർ അഭിപ്രായം പറയണം, നിങ്ങൾ ഷെയർ ചെയ്യണം. കുറച്ച് മുമ്പേ ഇത് ഇറങ്ങി, പക്ഷേ നമ്മളിപ്പോൾ വൈകിപ്പോയി എന്ന് മാത്രം പറയുക. ബസൂക്കയും നമ്മൾ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ വെയിറ്റിംഗ് ഫോർ you.